ഈശോ വന്ന് പറഞ്ഞത്, നിയമാവർത്തനത്തിൽ പറഞ്ഞതും പുറപ്പാടിൽ പറഞ്ഞതും, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. എന്താ ഈ സ്നേഹിച്ചാനുള്ള പ്രത്യേകത? ഈശോയെ സ്നേഹിച്ചാൽ പിശാചിന് നമ്മുടെ മേൽ ക്ലെയിം ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മേൽ ആധിപത്യം എടുക്കാൻ പറ്റില്ല. ഈശോയ്ക്കായിരിക്കും നമ്മുടെ മേൽ ആധിപത്യം. അതുകൊണ്ടാണ് പിശാച് നമ്മുടെ മേൽ, നമ്മുടെ മക്കളുടെ മേലോ നമ്മുടെ കുടുംബങ്ങളുടെ മേലോ ആധിപത്യം എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈശോയെ സ്നേഹിക്കാൻ ഈശോ പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ശക്തരാണെങ്കിൽ, എല്ലാവിധത്തിലും ശക്തരാണെങ്കിൽ, നിങ്ങളെക്കാൾ ശക്തി കുറഞ്ഞ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ശത്രുക്കൾക്ക് നിങ്ങളുടെ മക്കളെ തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റുമോ? നിങ്ങളുടെ മക്കൾ എത്ര ബലഹീനരാണെങ്കിലും നിങ്ങളെ ബലവാന്മാരായതുകൊണ്ട് മക്കളെ സംരക്ഷിക്കാനുള്ള പവർ ആർക്കുണ്ട്? നിങ്ങൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ശക്തരല്ലാത്തത് കൊണ്ടും ബലഹീനരായതുകൊണ്ടും നമ്മുടെ അപ്പൻ ശക്തനായതുകൊണ്ട് അപ്പനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മളെ തൊടാൻ പിശാചിന് പറ്റില്ല. ജോബ് 1:10 പിശാച് ദൈവത്തോട് പറഞ്ഞ വാക്കാണ്, വെറുതെയാണോ നിന്നെ അവൻ സ്നേഹിക്കുന്നത്? നീ അവന്റെ ഭവനത്തിനും സമ്പത്തിനും മക്കൾക്കും വസ്തുവകകൾക്കും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കുന്നു, എനിക്ക് തൊടാൻ പറ്റുന്നില്ല. നീ ആ വേലി ഒന്ന് പൊളിച്ചു നോക്കി. നമ്മുടെയൊക്കെ വേലി പൊളിഞ്ഞു കിടക്കുക. അപ്പനേക്കാൾ ഉപരി അപ്പത്തെ സ്നേഹിച്ച് നമ്മൾ. അപ്പം മനസ്സിലായ രോഗസൗഖ്യം. ഇന്ന് അനേക ധ്യാനം കൂടാൻ പോകുന്നതും പ്രാർത്ഥിക്കാൻ പോകുന്നതും അന്തോനീസിൻ്റെ അടുത്ത് പോകുന്നതും തിരികെത്തിക്കാൻ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ A+ കിട്ടാനും ഇഷ്ടപ്പെട്ട പയ്യനെ കിട്ടാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യം ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഉച്ഛിഷ്ടമാണ് ദൈവത്തിന് കൊടുക്കുന്നത്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഉച്ഛിഷ്ടമാണ് കൊടുക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? എന്താ അത്? ഇത് അപ്പനെ വേണ്ട, അപ്പം മതി. ജെറമ്യ 2:13 പറയുന്നു, എൻ്റെ ജനം, കണ്ടോ, എൻ്റെ ജനം, നമ്മളെ നോക്കിയിട്ട് പറയുന്ന രണ്ട് തിന്മകൾ ചെയ്തു, ജീവജലത്തിന്റെ ഉറവയായ എന്നെ ഉപേക്ഷിക്കുകയും ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. യോഹന്നാൻ 3:18-19, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. ഇതാണ് ശിക്ഷാവിധി. യോഹന്നാൻ 1:11-12, അവൻ സ്വജനത്തിന്റെ അരികിലേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. ഏറ്റവും വലിയ വേദന. എന്നിട്ട് കർത്താവ് പറയാണ്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവം മക്കളാവാൻ കഴിവ് നൽകി, ദൈവത്തെ അപ്പനായി ലഭിച്ചു. എന്താണ് പൊട്ടക്കിണറുകളും എന്താണ് അന്ധകാരവും? നമ്മളെ തകർക്കുന്നത് വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. നമ്മൾ നിസ്സാരമെന്ന് കരുതി കാര്യസ്വാധീനത്തിന് വേണ്ടി പെട്ടെന്ന് കാര്യം നടത്താൻ വേണ്ടി നമ്മൾ ചെയ്തു കൂട്ടുന്ന ചെറിയ കാര്യമായിരിക്കും നമ്മുടെ വലിയ സാധ്യതകളെ ഉന്മൂലനം ചെയ്ത് കളയുന്നത്. നിയമവിവർത്തനം 18:9 മുതൽ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ഒരു ദുരാചാരങ്ങളും അനുകരിക്കരുത്. മക്കളെ, നിങ്ങളെ പഠിപ്പിക്കാൻ കോളേജിലാക്കുന്നത് നിങ്ങളുടെ ദൈവമായ കർത്താവാ, സ്കൂളിലാക്കുന്നത് നിങ്ങളുടെ ദൈവമായ കർത്താവാ, ജോലി സ്ഥലത്ത് നിങ്ങളെ ആക്കുന്നത് ദൈവമായ കർത്താവാ. മനസ്സിലാക്കണം, നിങ്ങളെ പല രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ദൈവമായ കർത്താവാ. അവിടെ പല ദുരാചാരങ്ങളും ഉള്ളത് കൊണ്ടായിരിക്കണം ഒരു ദുരാചാരങ്ങളും അനുകരിക്കരുത് എന്ന് പറയുന്നത്. എന്തൊക്കെയാ? പ്രാശന്യകൻ, പ്രശ്നം വെക്കുന്നവൻ, കൈനോട്ടക്കാരൻ, ആഭിചാരക്കാരൻ, വെളിച്ചപ്പാട്, ശുദ്രവിദ്യക്കാരൻ, മൃതസന്ദേശ വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. അപ്പോസ്തല പ്രവർത്തനം 4:11-12 11, മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു എന്നൊരു ദൈവമല്ലാതെ, യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊന്നുമില്ല. നിന്നെ ഈ ലോകത്തിലെ നശ്വരമായ ലോകത്തിൽ നിന്ന് അനശ്വരമായ ഒരു ലോകത്തിലേക്ക് കൊണ്ടുപോകേണ്ട യേശുവിന്റെ മഹത്വത്തിന് ക്ഷതമേൽപ്പിച്ചതായി ഈ ദുരിതങ്ങളുടെ കാരണം. ഈശോയ്ക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കൈനോട്ടക്കാരന്റെയും മാരബലക്കാരന്റെയും കന്നിമൂല മാറ്റിവെച്ച്, കന്നിമൂല ശരിയാക്കിയിട്ട്, കട്ടള മാറ്റി വെച്ചിട്ട്, വാസ്തു ശരിയാക്കിയിട്ട്, ഓജോ ബോർഡ് കളിച്ചിട്ട്, ബ്ലാക്ക് മാസിൽ പോയിട്ട്, സാത്താനെ ആരാധിച്ചിട്ട്, എല്ലാം ഒന്നല്ല, ഒന്ന് മാത്രമാണ് എല്ലാവർക്കും എല്ലാം. എല്ലാം ഒന്നായിരുന്നെങ്കിൽ യോഹന്നാൻ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊള്ളി മൂക്കിനകത്തും ചെവിയിലൂടെയൊക്കെ തിളച്ചെണ്ണ കയറി പോകുന്ന സമയത്ത് യോഹന്നാൻ ഹല്ലേലൂയ പാടില്ലായിരുന്നോ? എല്ലാ ദൈവങ്ങളും ഒന്നായിരുന്നുവെങ്കിൽ പത്രോസിനെ തല കീഴെ കുരിശിൽ തറച്ച സമയത്ത് പത്രോസ് ആരാധിക്കില്ലായിരുന്നു. എല്ലാം ഒന്നായിരുന്നെങ്കിൽ ബർത്തലോമിയോടെ തൊലി ശിരസിൽ നിന്ന് ഉരിഞ്ഞു ഊറ്റി മാറ്റുന്ന സമയത്ത്, അസംഖ്യം പൊള്ളല് പോലെ വേദന എടുക്കുന്ന സമയത്ത് ബർത്തലോമിയോ യേശുവിനെ ആരാധിക്കില്ലായിരുന്നു. എല്ലാം ഒന്നായിരുന്നുവെങ്കിൽ ആദിമസഭയുടെ അമ്മമാരുടെ നെഞ്ചിൽ പറ്റിപ്പിടിച്ചിരുന്ന കുഞ്ഞുങ്ങളെ പറിച്ചെടുത്ത് സിംഹങ്ങളുടെ വായിലിട്ട് കൊടുക്കുന്ന സമയത്ത്, സിംഹങ്ങൾ കുഞ്ഞിനെ ഭക്ഷിക്കുന്ന സമയത്ത് തീച്ചൂളയുടെ മധ്യത്തിൽ നിന്നും ആദിമസഭയിലെ വിശ്വാസികൾ സ്വർഗത്തെ ആരാധിക്കില്ലായിരുന്നു. എല്ലാം ഒന്നായിരുന്നെങ്കിൽ 2006 2007 ഒറീസ എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ടമാനിൽ 100ഓളം മനുഷ്യരെ പെട്രോൾ ഒഴിച്ചും കുഴി കുഴിച്ചും ഇടിച്ച് കൊന്നുന്ന സമയത്ത് അവർ ജീവന്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ അവർ യേശുവിനെ ആരാധിക്കില്ലായിരുന്നു. എല്ലാം ഒന്നായിരുന്നെങ്കിൽ ലിബിയയിൽ 21 മീൻപിടുത്തക്കാരുടെ മുഖം മൂടി കഴുത്തിനകത്ത് കത്തിവെച്ചുകൊണ്ട് യേശുവിനെ തള്ളിപ്പറയുന്നോ മരിക്കുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് 20 പേരും ഞങ്ങൾ മരിച്ച് സ്വർഗം മതിയെന്ന് പറയുമ്പോൾ 21-ാമത്തെ ഒരുവൻ പറയുകയാണ്, എനിക്ക് മരിക്കേണ്ട, എനിക്ക് ജീവിക്കണമെന്ന് പറയുമ്പോൾ അവനെ കഴുത്തറക്കാൻ നിന്ന ഒരു തീവ്രവാദിയുടെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ അവന് സ്വർഗം കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞ്, അവന് വേണ്ടി ഞാൻ മരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മരണം പുൽകിയത് എല്ലാം ഒന്നല്ലാത്തത് കൊണ്ടാ. രാജേഷ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുഴി കുഴിച്ച് കുഴിക്കകത്തിറക്കി പാറക്കല്ല് കൊണ്ട് ഇടിച്ച് ശിരസിൽ ഇടിച്ച് പരിപ്പ് പൊട്ടുന്നത് പോലെ തലച്ചോറ് പുറത്തേക്ക് വരുമ്പോഴും രാജേഷ് യേശു മാത്രമാണ് സത്യം, യേശു മാത്രമാണ് ഏക ദൈവമെന്ന് പറഞ്ഞെന്താണെന്നറിയോ? രാജേഷിന് അറിയാമായിരുന്നു നശ്വരമായൊരു ലോകത്തിൽ നിന്നുകൊണ്ട് അനശ്വരമായൊരു ലോകത്തിലെത്തണമെന്ന്. അപ്പം ഭക്ഷിച്ച് നിത്യനാശത്തിലേക്ക് പോകാൻ വിളിക്കപ്പെട്ടവരല്ല ക്രിസ്ത്യാനി. അപ്പനെ ആരാധിച്ച് നിത്യസ്വർഗത്തിലേക്ക് പോകാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനി.